നമസ്കാരം ജന്മഭൂമിയിലേക്ക് സ്വാഗതം നോട്ടീസ് പ്രകാരം സ്റ്റേഷനിൽ ഹാജരാകുന്ന പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യും എന്നാണ് മലയാള മാധ്യമങ്ങൾ പറയുന്നത് എന്ത് കാര്യത്തിനാണ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുക അദ്ദേഹം ഇവിടെ എന്തെങ്കിലും കലാപം ഉണ്ടാക്കിയോ ഏതെങ്കിലും മതത്തിന്റെ വിശ്വാസങ്ങളെ അപമാനിച്ചോ ഒരു ചാനൽ ചർച്ചയിൽ എതിരാളിയുമായി തർക്കത്തിൽ ഏർപ്പെട്ടപ്പോൾ പറഞ്ഞ ഒരു കാര്യം വെച്ച് എങ്ങനെയാണ് ഒരു വ്യക്തിക്കെതിരെ കേസെടുക്കാനോ ശിക്ഷിക്കാനോ കഴിയുക എതിർ പാനലിസ്റ്റായ ഷാക്കിർ എന്ന ലീഗ് നേതാവിനോട് തർക്കിച്ചു ജയിക്കുക എന്നതിനപ്പുറം മറ്റൊരു ഉദ്ദേശവും പി സി ജോർജിന് ഇല്ല ഷാക്കിറിനെയോ അയാള് പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തെയോ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കാനോ ഭീഷണിപ്പെടുത്താനോ ഉള്ള യാതൊരു ധ്വനിയും പി സി ജോർജിന്റെ സംസാരത്തിൽ ഉണ്ടായിരുന്നുമില്ല അത് വാദപ്രതിവാദം നടത്തിയപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ആർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കുന്നുവെന്നും വിഷമം തോന്നിയെങ്കിൽ അത് ക്ഷമ പറയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട് പിന്നെന്ത് കുറ്റമാണ് പ്രതിഭാഗത്ത് ഇവർ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ഒരു കാര്യം മനസ്സിലാക്കുക കുറച്ചാളുകൾ ലോലഹൃദയരാണ് തൊട്ടാൽ വ്രണപ്പെടുന്ന മനസ്സുള്ളവരാണ് അതുകൊണ്ട് അത്തരക്കാരോട് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാലോ മതവിമർശനം നടത്തിയാലോ ഇന്ത്യൻ നിയമ സംഹിത പ്രകാരം കൂടുതൽ തീവ്രതകൾ കേസെടുക്കാനുള്ള വകുപ്പൊന്നുമില്ല വാദി കഠിനഹൃദയനായാലും ലോലനായാലും കേസ് വരുന്നത് പറഞ്ഞ കാര്യത്തിലെ മെറിറ്റ് അനുസരിച്ചാണ് പ്രതിയുടെ ഇന്റൻഷൻ അടിസ്ഥാനപ്പെടുത്തിയാണ് തേങ്ങ തലയിൽ വീണ ഒരു വ്യക്തി കൂടുതൽ നിലവിളിച്ചു എന്ന് കരുതി കൂടുതൽ വകുപ്പുകൾ ചേർക്കാൻ കഴിയില്ലല്ലോ പി സി ജോർജ് പറഞ്ഞത് ഒരു അഭിപ്രായ പ്രകടനം മാത്രമാണ് അതും തർക്കത്തിലേർപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ശേഷം അത് പിൻവലിക്കുകയും ചെയ്തു ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കേണ്ടതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാ പൗരന്മാർക്കുമുണ്ട് മറ്റൊരാളുടെ ജീവനും നിലനിൽപ്പിനും ഭീഷണി ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇത്തരം വിഷയങ്ങളിൽ കേസെടുക്കുന്നത് ഒന്നോർക്കണം ഈരാറ്റുപേട്ടയിൽ പി സിക്കെതിരെ കേസ് കൊടുത്ത യൂത്ത് ലീഗിന്റെ റാലിയിലാണ് ഒരു വിഭാഗം ആളുകളെ അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കും എന്ന മുദ്രാവാക്യം വിളിച്ചത് അന്നൊരു പ്രവർത്തകനെ പാർട്ടിയിൽ നിന്നും ഈ പേരിൽ പുറത്താക്കിയതല്ലാതെ കേസ് എന്തെങ്കിലും എടുത്തിരുന്നോ യൂത്ത് ലീഗുകാരെ പി സി ജോർജ് ചാനൽ ചർച്ചയിൽ പറഞ്ഞത് കേവലം ഒരു അഭിപ്രായമായിരുന്നു എങ്കിൽ നിങ്ങൾ വിളിച്ചു പറഞ്ഞത് ഒരു വിഭാഗത്തിനെതിരെയുള്ള വംശഹത്യ ആഹ്വാനമായിരുന്നു മുദ്രാവാക്യം വിളിച്ചവനും ഏറ്റുപറഞ്ഞവർക്കും സംഘടനാ നേതാക്കൾക്കും ഒക്കെ എതിരെ ക്രിമിനൽ എടുക്കേണ്ട വകുപ്പായിരുന്നു അത് പക്ഷെ ഒന്നും നടന്നില്ല ഇവിടെ വാർത്തയാകുന്നതും ചർച്ചയാകുന്നതും കേസെടുക്കുന്നതും ഒക്കെ ഒരു വിഭാഗത്തിനെതിരെ പരാമർശങ്ങൾ വരുമ്പോൾ മാത്രമാണല്ലോ കുംഭമേളയെ പരിഹസിക്കാം ശിവലിംഗത്തെ അവഹേളിക്കാം ഒരു വിഭാഗം ഹിന്ദു സ്ത്രീകൾ ബ്രാഹ്മണരുടെ കൊച്ചിനെ പ്രസവിക്കാൻ നടക്കുന്നവരാണെന്ന് പരസ്യമായി പറയാം ഗണപതി മിത്താണെന്ന് പറയാം ക്ഷേത്രത്തിന് പിരിവ് കൊടുക്കുന്നത് വേശ്യാലയത്തിൽ കൊടുക്കുന്നതും സമമെന്ന് പറയാം ഓണം വിഷു ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കരുതെന്ന് പറയാം സ്വന്തം രാജ്യത്തെ പട്ടാള മേധാവി അന്തരിച്ചാൽ പരിഹാസ ചിരി നടത്താം ഐസിസ് ആംഗ്ലമാരും താലിബാൻ വിസ്മയവും ഹമാസ് പോരാളികളുമാക്കാം തീവ്രവാദി നേതാക്കളെ കൊണ്ട് സമ്മേളനം ഉദ്ഘാടിക്കാം അവരുടെ ചിത്രം ആനപ്പുറത്തെഴുന്നള്ളിക്കാം അത്തരം വാർത്തകൾ ഇന്റർനാഷണൽ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചയാകാം വിനോദസഞ്ചാരികളായ ഇസ്രായേലികളെ അപമാനിക്കാം ഇവിടെ ആരും കേസെടുക്കില്ല നോട്ടീസും അയക്കില്ല ചാനൽ ചർച്ചയും നടക്കില്ല ഇതൊന്നും ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളെ അകറ്റുമെന്നോ നിക്ഷേപകരെ പിന്തിരിപ്പിക്കുമെന്നോ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് പ്രയാസമുണ്ടാക്കുമെന്നോ ആരും പറയില്ല ആകെ കുറ്റം പി സി ജോർജിനും മാത്രം ആ മനുഷ്യനെ തള്ളിപ്പറയുന്നതിന്റെ തോത് നിങ്ങളുടെ മതേതരത്വം അളക്കപ്പെടുന്നതും ന്യൂസ് ഡെസ്ക് ജന്മഭൂമി